നമസ്കാരം, ബിഗ് സ്റ്റോറിയിലേക്ക് സ്വാഗതം. ഒരു വർഷം മുൻപ് കേരളത്തെ ഇളക്കി മറിച്ച LOVE JIHAD വിവാദത്തിന്റെ യഥാർത്ഥ പൊരുൾ പുറത്തായിരിക്കുന്നു. പ്രണയത്തിന് ഭീകരമുഖം നൽകി ഒരു മതവിഭാഗത്തെ സംശയത്തിന്റെ നിഴലിലാക്കുന്നതിന് പിന്നിൽ കളിച്ചത് ഹൈന്ദവ മത തീവ്രവാദികൾ. മറ്റു ചില മതവിഭാഗങ്ങളെയും കൂട്ടുപിടിച്ച് ആസൂത്രിതമായി നടത്തിയ കള്ളപ്രചാരണത്തിന്റെ പൂച്ചു പുറത്താകുമ്പോൾ അതിന് വേണ്ടത്ര പ്രാധാന്യം നൽകാൻ നമ്മുടെ സമൂഹം തയ്യാറാകുന്നുണ്ടോ? LOVE JIHAD ആരോപണത്തിന് ഇരകളായവരുടെ മുറിവുകൾക്ക് ആര് മറുപടി നൽകും? LOVE JIHAD കൊണ്ടാടിയ നാം ഓരോരുത്തരും മറുപടി നൽകേണ്ടതാണ്. ബിഗ് സ്റ്റോറി ചർച്ച ചെയ്യുന്നു ലവ് ജിഹാദിലെ രാഷ്ട്രീയം.
രണ്ടായിരത്തി ഒൻപതിലാണ് LOVE JIHAD വിവാദം കേരളത്തിൽ സജീവമായത്. വിവാഹ വാഗ്ദാനം നൽകി മുസ്ലിം യുവാക്കൾ ഇതര സമുദായങ്ങളിലെ യുവതികളെ മതം മാറ്റുന്നു എന്നായിരുന്നു ആരോപണങ്ങളുടെ പൊതുസ്വഭാവം. കോളേജിലെ രണ്ട് വിദ്യാർത്ഥികളെ കാണാതായി എന്ന പരാതിയായിരുന്നു വിവാദത്തിന് കാരണമായത്. പ്രണയിതാക്കൾക്കൊപ്പം സ്വന്തം ജീവിതം കണ്ടെത്തിയ ഇവർ പിന്നീട് രക്ഷിതാക്കളുടെ ഹേബിയസ് കോർപ്പസ് ഹർജിയെ തുടർന്ന് കോടതിയിൽ ഹാജരായി. ഈ പ്രണയവിവാഹങ്ങൾ ലവ് ജിഹാദാണെന്ന പ്രചരണം വ്യാപകമായതോടെ പോലീസ് പ്രത്യേക അന്വേഷണം തുടങ്ങി. നിരവധി യുവാക്കളെ ചോദ്യം ചെയ്തു. സമാന്തരമായി ജിഹാദികൾ തട്ടിയെടുത്ത യുവതികളുടെ കണക്കുകൾ സഹിതം മാധ്യമങ്ങളിൽ വാർത്ത വന്നുകൊണ്ടിരുന്നു. അന്വേഷണത്തിനൊടുവിൽ ഇങ്ങനെയൊരു സംഭവമില്ല എന്ന കണ്ടെത്തലിലെത്തുകയായിരുന്നു പോലീസ്.
ഇത് ഏറ്റവും ഇതിൻ്റെ ഇരകളായിരിക്കുന്ന ഈ രണ്ട് ചെറുപ്പക്കാരാണ്. അവരെപ്പറ്റി പറഞ്ഞ അപസർപ്പ നോവൽ പോലെ എഴുതി പിടിപ്പിച്ച അവസാനം അവർക്ക് ഈ സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ കഴിയാതെ, ഒരു വിവാഹം കഴിക്കാൻ കഴിയാതെ ഇന്നവർ ബുദ്ധിമുട്ടുന്നത്. അവരിന്ന് പൊതു മധ്യത്തിൽ വരാൻ തയ്യാറല്ല. നിങ്ങൾ സമീപിച്ച് നോക്കുമ്പോൾ വരാൻ തയ്യാറല്ല. എന്തുകൊണ്ടാണെന്നതിൽ അവർ ശരാശരിക്കാരാ മനുഷ്യരാണ്. അവർക്ക് ജീവിക്കാൻ കഴിയാത്ത നിലയുണ്ടാക്കി.
രണ്ടായിരത്തി ഒൻപതിൽ കേസുകൾ അവസാനിച്ചിട്ടും LOVE JIHAD പ്രചരണം ഇന്റർനെറ്റിൽ തുടർന്നു. ഇതിന്റെ ചുവട് പിടിച്ചു നടന്ന പുതിയ അന്വേഷണം ചെന്നെത്തിയത് Hindu Jagruthi dot O R G എന്ന വെബ്സൈറ്റിൽ. ഒരു മതവിഭാഗത്തെ ലക്ഷ്യം വെച്ച് ഈ ഹൈന്ദവ തീവ്രവാദ വെബ്സൈറ്റാണ് ലവ് ജിഹാദിനെ കുറിച്ചുള്ള തുടർ പ്രചരണം നടത്തിയതെന്ന് പോലീസ് പറയുന്നു. ഇതിനായി ലവ് ജിഹാദികളുടേതെന്ന പേരിൽ പോസ്റ്റർ അടിച്ചിറക്കാനും ഇവർ മടിച്ചില്ല. കർണാടകത്തിലെ ബീജാപൂരിൽ സർക്കാർ ഓഫീസിൽ പാക് പതാക ഉയർത്തിയത് ശ്രീരാമസേനക്കാരാണെന്ന് വ്യക്തമായതിനൊപ്പം തന്നെയാണ് ലവ് ജിഹാദിന്റെ പിന്നാമ്പുറവും വെളിപ്പെടുന്നത്. ഒരു സമുദായത്തെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള ആസൂത്രിത ശ്രമമെന്ന നിലയിൽ ഈ പ്രവൃത്തികളെ കാണേണ്ടി വരുന്നതും ഈ സാഹചര്യത്തിലാണ്. News desk reporter.
ഈ വിഷയം ചർച്ച ചെയ്യാൻ Shri K N Kunjahammed, Rahul Easwar, love jihad ആരോപണത്തിന് ഇരയായ ഷൈജു ടി പി എന്നിവർ കൊല്ലം, തിരുവനന്തപുരം, തൃശൂർ സ്റ്റുഡിയോകളിൽ. ബ്ലോഗറായ കിരൺ തോമസ് സ്റ്റുഡിയോയിലെത്തിയിരിക്കുന്നു. മാധ്യമപ്രവർത്തകനായ ഒ അബ്ദുള്ള, സഭാ വക്താവ് ഫാദർ പോൾ തേലക്കാട് എന്നിവരെ ടെലിഫോണിലും പ്രതീക്ഷിക്കുകയാണ്. ആദ്യം ഷൈജുവിൽ നിന്ന് തന്നെ ചർച്ച തുടങ്ങാം. ഷൈജു, താങ്കൾ ഈ LOVE JIHAD വിവാദത്തിന് ഇരയായ ഒരു വ്യക്തിയാണ്. ഏത് രീതിയിലാണ് ഈ വിവാദം താങ്കളുടെ ജീവിതത്തെ മാറ്റിമറിച്ചത്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ LOVE JIHAD വിവാദം വിവാദത്തിൽ ഞാൻ ഉൾപ്പെട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പ്രധാനമായിട്ടും LOVE JIHAD എന്ന സംഭവം നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിന് ബദലായി, അതായത് തിരിച്ചും നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ Hindu മതത്തിൽപ്പെട്ടവർ മുസ്ലിം പെൺകുട്ടികളെയും പ്രണയിക്കുന്നു, ഇതേപോലെ മതം മാറ്റുന്നു, അതിനൊരു ബദൽ നടക്കുന്നു എന്ന് പറഞ്ഞ് എൻ്റെ പേരിൽ അല്ലെങ്കിൽ എന്നെ വ്യക്തമായ എൻ്റെ പേര് പറയാതെ ഞാനാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന തരത്തിൽ ഞങ്ങളെ രണ്ടുപേരെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് തേജസ് ദിനപത്രത്തിൽ വന്ന ഒരു റിപ്പോർട്ടാണ് ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ചത്. പിറ്റേന്ന് തന്നെ ഒരുപാട് ആളുകൾ വരുന്നു, ഇത്തരത്തിൽ പിന്നെ വിളിച്ചു ചോദിക്കുന്നു, നിങ്ങൾ ഞാൻ മതം മാറ്റിയോ? എൻ്റെ ഭാര്യ ഞാൻ ഇതുവരെ മതം മാറ്റിയിട്ടില്ല, അവളിപ്പോഴും മുസ്ലിമായിട്ടാണ് എൻ്റെ കൂടെ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ശേഷം ഉണ്ടായ പിന്നെ ഈ മതം മാറ്റിയോ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, പിന്നെ എന്താ പറയുക, നമ്മുടെ ഫോണിലൂടെ വിളിക്കുക, ഭീഷണിപ്പെടുത്തുക, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഇരയായി എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം.
Shri K N Kunjahammed, love jihad എന്ന ആരോപണത്തിന് പിന്നിൽ Hindu തീവ്രവാദ സംഘടനയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അഖിലേന്ത്യാ തലത്തിൽ തന്നെ പ്രചരിക്കുന്ന ഇസ്ലാം മതവിരുദ്ധത എളുപ്പം വേവുന്ന ഇടമായിരിക്കുകയാണോ കേരളം?
ഇത് കേരളീയ സമൂഹത്തിൻ്റെ മതനിരപേക്ഷ സംസ്കാരത്തെ തകർക്കുന്നതിൻ്റെ ഭാഗമായി രൂപം കൊണ്ട വളരെ ജനവിരുദ്ധമായൊരാശയമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് കേരളീയ നവോത്ഥാനത്തിൻ്റെ ഭാഗമായി സഹോദരൻ അയ്യപ്പൻ മിശ്രവിവാഹം മിശ്രഭോജനം എന്ന ആശയം ആവിഷ്കരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായി കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളും ജനാധിപത്യ പ്രസ്ഥാനങ്ങളും തുടർച്ചയായി മുന്നോട്ട് വെക്കുന്ന ജാതിരഹിതവും മതനിരപേക്ഷവുമായ ഒരാധുനിക കേരളീയ സമൂഹം എന്ന കാഴ്ചപ്പാട് പിന്നീട് വളരെ പതുക്കെയാണെങ്കിലും മുന്നോട്ട് പോകുന്നതാണ് നാം കാണുന്നത്. അതിൻ്റെ തുടർച്ചയിലാണ് തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ രൂപം കൊണ്ട പുരോഗമന സാഹിത്യ പ്രസ്ഥാനവും അതിൻ്റെ പ്രചോദനത്തിൻ്റെ ഭാഗമായി രൂപം കൊണ്ട നിരവധി സാഹിത്യകൃതികൾ, ഒന്നും രണ്ടും മൂന്നും അല്ല. അതിൽ പ്രധാനപ്പെട്ടതാണ് തൊള്ളായിരത്തി നാൽപ്പതുകളിൽ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രേമലേഖനം എന്ന രചന. തുടർന്ന് വന്ന സിനിമകൾ ഉൾപ്പെടെ നമ്മുടെ കലാസാംസ്കാരിക രംഗം ജാതിക്കും മതത്തിനും അപ്പുറത്ത് ഞങ്ങളും ഞങ്ങളും മനുഷ്യത്വത്തിൻ്റെ പച്ചപ്പിൽ പുളകം കൊള്ളുന്നവരാണ്. അതിൻ്റെ പശ്ചാത്തലത്തിൽ സ്വതന്ത്ര സ്നേഹത്തിൻ്റെ മതിലുകൾക്കപ്പുറമുള്ള മനുഷ്യബന്ധത്തിൻ്റെ മഹത്വം തിരിച്ചറിയുന്നവരാണ്. അങ്ങനെയാണ് കേരളീയ സമൂഹത്തിൽ തീർച്ചയായിട്ടും ജാതി മതത്തിൻ്റെ അതിർത്തികൾക്കപ്പുറമുള്ള വിവാഹങ്ങളും വികസിച്ചു വന്നത്. നമ്മൾ ഈ സംവാദം നടത്തുമ്പോൾ കേരളത്തിൽ പത്ത് ലക്ഷത്തിലേറെ കുട്ടികൾ ജാതിരഹിത മതരഹിത പശ്ചാത്തലത്തിലേക്ക് വളർന്നു വന്നവരാണ്. ഇതൊന്നും കൃത്യമായും തിരിച്ചറിയാതെ വളരെ പെട്ടെന്ന് കേരളത്തിൽ ഇത്തരമൊരു പ്രചാരണം രൂപം കൊള്ളാൻ എന്താണ് കാരണം? അതിന് കൃത്യമായ രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. ആ രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഗുജറാത്തിൽ ആരംഭിച്ച വംശഹത്യ. ഈ വംശഹത്യക്ക് കളമൊരുക്കുന്നതിൻ്റെ മുന്നു മുന്നുപാധിയായിട്ടാണ് അവിടെ വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ടവർ വിവാഹം ചെയ്തത്, പ്രണയിച്ചത്, അതിൻ്റെയൊക്കെ ലിസ്റ്റ് എടുത്തിട്ട് മിശ്ര വിവാഹിതർക്കെതിരെ സംഘടിതമായ സർക്കാർ നേതൃത്വത്തിലുള്ള ആക്രമണം ആരംഭിക്കുന്നത് വംശഹത്യാനന്തര ഗുജറാത്തിലാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം.
ഗുജറാത്തിന്റെ ഒരു തുടർച്ച നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുന്നു എന്നത് ഞെട്ടിക്കുന്ന കാര്യം തന്നെയല്ലേ?
ദക്ഷിണ ദക്ഷിണേന്ത്യയിലെ ഗുജറാത്ത് എന്ന് വിളിക്കാവുന്ന കർണാടകയിലേക്ക് ഇതെത്തുന്നു. കർണാടകയിൽ നിന്ന് കാസർഗോട്ട് വഴി ഇത് പത്തനംതിട്ടയിലെത്തുന്നു. അതോടുകൂടിയാണ് കേരളത്തിൽ LOVE JIHAD എന്ന വ്യാപകമായ പ്രചാരണം ഉണ്ടായത്.
ശ്രീ ഒ അബ്ദുള്ള, പ്രണയിക്കുന്നവർ പരസ്പരം മതം മാറാൻ പ്രേരിപ്പിക്കുന്നതും അതിനെ മാതാപിതാക്കൾ എതിർക്കുന്നതും ഒരു പുതിയ സംഭവമല്ല. എന്നിട്ടും എങ്ങനെ LOVE JIHAD എന്ന വിഷയം അല്ലെങ്കിൽ അങ്ങനെ ഒരു വിവാദം കേരളത്തിൽ ആളിക്കത്തി?
വളരെ കാലമായി ഇന്ത്യയിൽ ആസൂത്രിതമായി ആസൂ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു തരത്തിലുള്ള മതപരമായ സാമുദായികമായ വിദ്വേഷത്തിന്റെ പരിണിത ഫലമായി ഇപ്പോൾ അത് വളർന്ന് എന്തും പറയുകയും എന്തും ചെയ്യുകയും എന്തും പ്രചരിപ്പിക്കുകയും ചെയ്യാവുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ത്യയിലെ ഒരു വിഭാഗം ആൾക്കാരുടെ മതപരമായ സാമുദായികമായ വിദ്വേഷം വളർന്നിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വ്യക്തമായ ഉദാഹരണമാണ് ഇവിടെ.
ശ്രീ ഒ അബ്ദുള്ള, ലവ് ജിഹാദിന് പിന്നിലെ രാഷ്ട്രീയം പുറത്തായിരിക്കുന്നു. പക്ഷേ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രണയത്തെ മതത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ നോക്കിക്കാണാൻ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾക്ക് സാധിക്കുന്നുണ്ടോ യഥാർത്ഥത്തിൽ?
അങ്ങനെയല്ല, നമ്മൾ അവിടെ നിന്നല്ലല്ലോ അതിനെ ലോകം ഇതിനെ മറ്റുള്ളവരെ എങ്ങനെ കാണുന്നില്ല. ഈ ദുഷ്പ്രചരണത്തിന്മേലാണല്ലോ നമ്മൾ ചോദ്യം ചോദിക്കേണ്ടത്. ഈ തരത്തിലൊരു പ്രദേ ഒരു പ്രത്യേക സമുദായത്തിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ വളരെ വളരെ മാരകമായ ദുഷ്പ്രചരണങ്ങൾ നടത്തിവിടുന്നതിന്റെ പിന്നിൽ എന്താണ് എന്ന ചോദ്യമാണല്ലോ ഉത്ഭവിക്കേണ്ടത്. ഇവിടെ ഒരു പ്രണയം നടന്നിട്ടില്ലല്ലോ. ഇവിടെ പ്രശ്നം ഒരു സമുദായത്തെ താറടിക്കാൻ വേണ്ടി കൽപ്പിച്ചുകൂട്ടി ഇവിടുത്തെ ഒരു വിഭാഗം പത്രങ്ങളും ചില സംഘടനകളും അതിനുവേണ്ടി അതിനുവേണ്ടി എല്ലാ അർത്ഥത്തിലുമുള്ള പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണല്ലോ ഇതിലെ മൗലികമായ പ്രശ്നം.
താങ്കളിലേക്ക് വരാം. ഫാദർ പോൾ തേലക്കാട്, മതസംഘടനകൾ ഈ വിഷയത്തിലെടുത്ത നിലപാട് സ്വാഗതാർഹമാണോ? നിർബന്ധിത മതപരിവർത്തനം എന്ന ആരോപണം ഏറ്റവും അധികം ഉയർന്നിട്ടുള്ളത് ഒരുപക്ഷെ ക്രിസ്ത്യൻ മിഷണറിമാർക്കെതിരെയാണ്. Hindu തീവ്രവാദികളുടെ അതിതീവ്രമായ ആക്രമണത്തിന് ഇരയായിട്ടുള്ളവരും അവരാണ്. പക്ഷേ ലവ് ജിഹാദും LOVE JIHAD വിവാദം വന്നപ്പോൾ കെ സി ബി സി സാമൂഹ്യ സന്തുലന ജാഗ്രതാ കമ്മീഷൻ സെക്രട്ടറി ജോണി കൊച്ചുപറമ്പിൽ ആഹ്വാനം നൽകിയത് ലവ് ജിഹാദിനെതിരെ Hindu സംഘടനകളോട് ഒരുമിച്ച് പ്രവർത്തിക്കാനാണ്.
ഞാനിതിനെയൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നു. നമുക്ക് വളരെ സന്തോഷം തോന്നി ഇപ്പൊ ഇങ്ങനെ ഒരു വാർത്ത വന്നതിൽ. കാരണം നമ്മുടെ സമുദായങ്ങൾ തമ്മിൽ പരസ്പരമായ സ്പർദ്ധയും വൈരവും വർദ്ധിപ്പിക്കാൻ വളരെ കുബുദ്ധികളായ ആളുകൾ ആടിനെ പട്ടിയാക്കുന്ന തരത്തിൽ ശ്രദ്ധിക്കുന്നു, ശ്രമിക്കുന്നു എന്ന ഗൂഢമായ പദ്ധതി അവരുടെ തലയിലുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പൊ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ. ഇതൊക്കെ വളരെയേറെ സൂക്ഷ്മതയോടുകൂടി നമ്മൾ കാണേണ്ടതാണ്. ആ ചതിയിൽ മതസംഘടനകള്, സമുദായ സംഘടനകൾ, മത അധികാരികൾ ചെന്ന് വീഴുന്നു എന്നുള്ള അവരറിയാതെ തന്നെ ചിലപ്പോൾ വീണ് വീഴുന്നു എന്നുള്ള ദുര്യോഗവും വന്നു ചേരുന്നുണ്ട്. ഇതാണ് വ്യക്തമാക്കുന്നത്. അതിനകത്ത് കെ സി ബി സിയിലെ ഒരു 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 സൈറ്റിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് അദ്ദേഹത്തിന് വിവരമില്ലാഞ്ഞിട്ട് മനസ്സിലാവാതെയും അദ്ദേഹത്തെ എന്തെങ്കിലും അദ്ദേഹം തെറ്റായ വിധത്തിൽ അദ്ദേഹം മനസ്സിലാക്കിയതിന്റെ ഫലമാണ്, അല്ലാതെ ഇവിടുത്തെ മുസ്ലിങ്ങളോട് എന്തെങ്കിലും പകയോ വിദ്വേഷമോ പുലർത്താനോ അങ്ങനെ ഒരു സംഭവം ചിന്തയോടുകൂടി മാത്രമല്ല, ഇത് നമ്മളെ ആരെയും പറ്റിക്കാൻ, ആടിനെ പട്ടിയാക്കാൻ വിദഗ്ധമായി കുബുദ്ധികൾ തയ്യാറാക്കുന്ന പദ്ധതികൾ ചില ചെന്ന് വീഴുന്നതിന്റെ ഒരു പരിണതഫലമായിട്ട് മാത്രമേ കാണാനാവൂ. ഇവിടുത്തെ ഇവിടെ പരസ്പരമായ മതങ്ങൾ പരിഗണിക്കാതെ ആളുകൾ പ്രേമിക്കുകയും കല്യാണം കഴിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എല്ലാവരും പരസ്പര ധാരണയോടെ ബഹുമാനത്തോടെ കാണേണ്ട വർത്തിക്കേണ്ട ഒരു സമൂഹമാണ്. ബഹുസ്വര സമൂഹത്തിൽ ഇങ്ങനെയൊരു പരസ്പര ധാരണയുടെ അന്തരീക്ഷം മലിനമാകാൻ ശ്രമിക്കുന്നവർക്കെതിരെ എല്ലാവരും ജാഗ്രത പുലർത്തേണ്ടതാണ്.
ഫാദർ പോൾ തേലക്കാട്ട്, താങ്കൾ പറയുന്നതനുസരിച്ച് ഈ വിഷയത്തിൽ, LOVE JIHAD വിഷയത്തിൽ കെ സി ബി സിക്ക് എടുത്ത നിലപാട് തെറ്റായി എന്ന് ഇപ്പോൾ ബോധ്യമായിരിക്കുന്നു എന്നല്ലേ?
ഞാനിപ്പോ പറയുന്നത്, ഞാൻ സീറോ മലബാർ സഭയുടെ വക്താവെന്ന തരത്തിൽ ഞാൻ എന്നും ഈ കാര്യത്തിൽ വ്യക്തമായ നിലപാടെടുത്ത് ഇത് പോലീസ് വ്യക്തമായി ഇതിനെക്കുറിച്ച് യാതൊരു തെളിവുമില്ല എന്ന് പറഞ്ഞിരുന്നു. ആ പറഞ്ഞ കാര്യങ്ങളല്ല, അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകേണ്ട ആവശ്യമില്ല. അത് വെറുതെ കുബുദ്ധിയായിരിക്കും, തെറ്റായ പ്രചരണമായിരിക്കും എന്നുള്ള നിലപാടാണ് ആദ്യം മുതൽ ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം അടിസ്ഥാനപരമായ തെളിവുകൾ ആരും ഹാജരാക്കാതെ, പോലീസ് പോലും ഹാജരാക്കാത്ത സാഹചര്യത്തിൽ നമ്മൾ ഇതിനകത്ത് എടുത്തു ചാടുകയോ തെറ്റായ സമീ സമീപനങ്ങൾ എടുക്കുകയോ ആളുകൾ തമ്മിലുള്ള സ്പർദ്ധ ഉണ്ടാക്കാൻ ഇടയാകുകയോ ചെയ്യരുത് എന്ന നിലപാട് തന്നെയാണ് എടുത്തിരുന്നത്.
ഇതാരുടെ പ്രശ്നമായാണ് രാഹുൽ മനസ്സിലാക്കുന്നത്? ഇത്തരം ആരോപണം ഉന്നയിക്കുന്നവരുടെയോ അല്ലെങ്കിൽ അതിനു പിന്നാലെ പോകുന്ന നമ്മുടെയോ?
മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ശബരിമലയിൽ ആയിരം വർഷം മുമ്പ് വാവരുസ്വാമി തൊട്ട് അബ്ദുൽ കലാമിനെയും പാണക്കാട് ശ്രീ മുഹമ്മദ് തങ്ങളെയും ആദരിക്കുന്ന ആരാധിക്കുന്ന ഒരു സാധാരണ മലയാളിയാണ് ഞാൻ. രണ്ട്, ചരിത്രത്തിൽ നോക്കിയാൽ മഹാത്മാഗാന്ധിയുടെ മകനെ പാകിസ്ഥാൻ വാദികൾ കാശ് കൊടുത്ത് മതം മാറ്റിയപ്പോൾ അതിനെ എതിർത്ത മൗലാന അബുൽ കലാം ആസാദും ഇന്ത്യ വിഭജിക്കപ്പെടാതിരിക്കാൻ ഇന്ത്യയിലെ എല്ലാ സ്ഥാനത്തേക്കും മുസ്ലിങ്ങൾ വരട്ടെ എന്ന് പറഞ്ഞ ഗാന്ധിജിയും ജനിച്ച നാടാണ്. മൂന്ന്, എല്ലാ ഹിന്ദുക്കളും വേട്ടക്കാരും ആണെന്നും എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളുമാണെന്ന് പറയുന്ന രണ്ട് മതങ്ങളിലെയും ഹാർഡ് ലൈനേഴ്സ് ഇതിൽ നിന്ന് പൊളിറ്റിക്കൽ മൈലേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓ അബ്ദുള്ള സാർ നേപ്പാളിന്റെ ഒക്കെ കാര്യം പറഞ്ഞു. സാർ, നമുക്ക് നേപ്പാളിലേക്കോ സൗദി അറേബ്യയിലേക്കോ പാകിസ്ഥാനിലേക്കും പോകണ്ട. ചരിത്രം ഒരുപാട് പറയേണ്ടി വന്നാൽ പറയ പറയുന്നത് കൂടുതൽ മറ്റു ചിലരായിരിക്കും എന്ന് അങ്ങ് ഓർക്കുന്നത് നല്ലതാണ്. ഇനിയും പ്രണയത്തിന്റെ കാര്യം, ഷാറൂഖ് ഖാന്റെ ഭാര്യ ഹിന്ദുവാണ്. ഷാറൂഖ് ഖാൻ ആ കുട്ടിയെ മതം മാറ്റിയില്ല. രാമായണവും Quran ഉം ഒരേപോലെ വെക്കുന്ന ഒരു വീട്ടിലാണ് അവർ ജീവിക്കുന്നത്. ഇവിടെ പ്രശ്നം മതത്തിന്റെ പേരിൽ മതത്തിന്റെ പേരിൽ മതം മാറ്റം നടത്തപ്പെടുന്നു എന്നുള്ളതാണ്, നിർബന്ധിത മതപരിവർത്തനം. ഇനിയും LOVE JIHAD ഇല്ല എന്നല്ല, LOVE JIHAD എന്ന വാക്കിനോട് അന്നും എനിക്ക് വിയോജിപ്പാണ്, ഇന്നുമാണ്, നാളെയുമാണ്. പക്ഷേ നിർബന്ധിത മതപരിവർത്തനം എന്ന വിഷയം നമ്മൾ അഡ്രസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത്
രാഹുൽ, എന്താണ് ഈ നിർബന്ധിത മതപരിവർത്തനം? ആളുകളെ ഭീഷണിപ്പെടുത്തിയും അല്ലെങ്കിൽ പണം നൽകിയും ഒക്കെ മതപരിവർത്തനം, പണം നൽകി ഒരുപക്ഷെ സാധിക്കുമായിരിക്കും. വളരെ ദരിദ്രമായ ചുറ്റുപാടിലുള്ളവരെ അങ്ങനെ ആ തരത്തിൽ സഹായിച്ചുകൊണ്ട് ഒരു മതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന തുടർച്ച നമ്മുടെ ചരിത്രത്തിൽ തന്നെയുണ്ട്. പക്ഷേ ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി ഒരു മതത്തിലേക്ക് ആളുകളെ മാറ്റാൻ മാത്രം ദുർബലമാണോ നമ്മുടെ ആളുകൾ? ആരെങ്കിലും നിർബന്ധിച്ചാൽ ഉടൻ മാറാൻ കഴിയുന്നത്ര ദുർബലമാണോ? അങ്ങനെയെങ്കിൽ അവരുടെ മതത്തിന്റെ പ്രശ്നമല്ലേ അത്?
കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ മനുഷ്യനായ മഹാത്മാഗാന്ധിയുടെ മകനെ പോലും അങ്ങനെ നിർബന്ധിച്ച് മതം മാറ്റാൻ കഴിഞ്ഞെങ്കിൽ ഈ പാവപ്പെട്ട പെൺകുട്ടികളെയോ പിന്നോക്കക്കാരുടെയോ കാര്യം പറയുന്നത് എന്തുകൊണ്ടാണ്? പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ LOVE JIHAD ഞാൻ അങ്ങനെ വിളിക്കാൻ ആഗ്രഹിക്കുന്നില്ല, എങ്കിലും ആ പ്രചരണത്തിൽ ഏതെങ്കിലും ഒരു മുസ്ലിം യുവാവിന് മനം നൊന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഖേദം രേഖപ്പെടുത്തുന്നു. പക്ഷേ ഇതൊരു വിഷയമാണ്, ഇതിനെക്കുറിച്ച് സംഘടിത പ്രവർത്തനങ്ങളില്ല എന്ന് പറയുന്നത് സത്യമാണ്, അംഗീകരിക്കുന്നു. പക്ഷേ മതത്തിന്റെ പേരിൽ, പ്രണയത്തിന്റെ പേരിൽ മതം മാറുന്നുണ്ട് എന്ന വിഷയം ഗൗരവമായി സൂചിക്കണം. രണ്ട്, ഇത് മുസ്ലിങ്ങളെല്ലാം വേട്ടയാടപ്പെട്ട
രാഹുൽ, അത് അവരുടെ വ്യക്തിപരമായ കാര്യമല്ലേ? രണ്ടുപേർ പ്രണയത്തിൽ ഏർപ്പെടുമ്പോൾ ഒരു പക്ഷേ ഒരാൾ പറയുന്നുണ്ടാകും നീ എന്റെ മതത്തിലേക്ക് വരണമെന്ന്. ആ മതത്തിലേക്ക് വരണമോ എന്ന് മറ്റേ വ്യക്തിക്ക് തീരുമാനിക്കാം. അത് നിർബന്ധിതമാണ് എന്ന് പറഞ്ഞ് സമൂഹത്തിന് അല്ലെങ്കിൽ നമുക്കൊക്കെ ഇടപെടാൻ എന്ത് അധികാരം?
നൂറ് ശതമാനം പ്രണയിക്കുമ്പോൾ നീ എൻ്റെ കൂടെ വരണമെന്നും നമുക്ക് സിനിമയ്ക്ക് പോകാമെന്നും കടലിൽ പോകാമെന്നും ഹോട്ടലിൽ പോകാമെന്നും ശരീരം പങ്കിടാമെന്നും പറയുന്നത് മനസ്സിലാക്കാം. പക്ഷേ പ്രണയിക്കുമ്പോൾ മദ്രസയിൽ കൂടെ വരണമെന്നും മതം മാറണമെന്നും പറയുന്നവൻ കാമുകനല്ല, അവൻ പ്രണയിതാവല്ല. രണ്ട്, സ്മൃതിയോട് എനിക്ക് പറയാനുള്ളത്, അവിടെ ലവ് ജിഹാദിന്റെ ഇരയായി എന്ന് പറഞ്ഞ് നിങ്ങൾ ഇരുത്തിയിരിക്കുന്ന വ്യക്തി ഷൈജു ഒരു ഹിന്ദുവാണ്. ഹിന്ദുവിനെതിരെ തേജസ് എന്ന് പറയുന്ന ദിനപത്രം, അതായത് ഒസാമ ബിൻ ലാദൻ രക്തസാക്ഷിയാണെന്ന് പറയുന്ന ദിനപത്രം അടിച്ച വാർത്തകളാണ്. എന്നും ഓർക്കുക, ഒരു മുസ്ലിം സഹോദരനെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുകയാണ്. പക്ഷേ ഇങ്ങനൊരു വിഷയമുണ്ട്, അതിനെ പരിഗണിക്കാതെ വിടുകയാണെങ്കിൽ അത് അപകടമേ ചെയ്യൂ. അതോടൊപ്പം തീവ്ര ഇടതും ഇസ്ലാമിക ഹാർഡ് ലൈനേഴ്സും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു പ്രചരണത്തിനാണ് തുടക്കമെങ്കിൽ തീർച്ചയായും ഈ വിഷയം അവസാനിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട്
രാഹുൽ, അങ്ങനെ ഒരു വിഷയമില്ല എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. പോലീസും പോലീസിനും ഇന്റലിജൻസിനും ഒന്നും കണ്ടെത്താത്ത കാര്യങ്ങളാണോ താങ്കൾ കണ്ടെത്തുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ കണ്ടെത്തുന്നത്? എസ് എൻ ഡി പി യോഗം പോലുള്ള സംഘടനകൾ വരെ ഇത്തരം ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. നാല് ലക്ഷം രൂപ നൽകിയാണ് മതപരിവർത്തനം നടത്തുന്നതെന്ന്, അല്ലെങ്കിൽ Hindu പെൺകുട്ടികളെ ഇസ്ലാം മതത്തിലേക്ക് മാറ്റി പാകിസ്ഥാനിൽ ചുവന്ന തെരുവിൽ എത്തിക്കുന്നു എന്നുള്ള തരത്തിലുള്ള വളരെ മോശമായ ആരോപണങ്ങൾ വരെ ഉന്നയിക്കുകയുണ്ടായി. പക്ഷേ ഇത് ഈ വിവാദവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇത്തരം ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പോകാൻ എന്തുകൊണ്ട് ഈ സംഘടനകൾ തയ്യാറാവുന്നില്ല, താങ്കൾ തയ്യാറാവുന്നില്ല?
മുസ്ലിങ്ങളെല്ലാം തീവ്ര സ്വരക്കാരാണെന്ന് ചിത്രീകരിക്കാൻ ചില Hindu തീവ്രവാദികളും ഹിന്ദുക്കളെല്ലാം വേട്ടക്കാരാണെന്ന് ചിത്രീകരിക്കാൻ ചില മുസ്ലിം തീവ്രവാദികൾക്കും ഈ വിഷയം ഉപകരിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചോട്ടെ, അഥവാ Hindu ജാഗ്രതയുടെ വെബ്സൈറ്റ് കണ്ടിട്ടാണോ ഡി ജി പി നാലായിരം പെൺകുട്ടികളെ കാണില്ല എന്ന് പറഞ്ഞ് കോടതി കൊടുത്തത്? Intelligence report number eighteen judge K T ശങ്കരന്റെ വിധിയിൽ വന്നപ്പോ വ്യക്തമായി ഒരുപാട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ടല്ലോ. ഒരു വെബ്സൈറ്റ് നോക്കിയിട്ടാണോ ഹൈക്കോടതിയിലെ ജഡ്ജിയും ഡി ജി പിയും ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചത്? അപ്പോ ഇതൊരു കൗണ്ടർ പ്രൊപ്പഗാൻഡയ്ക്ക് തുടക്കമുണ്ടാകുകയാണെങ്കിൽ എനിക്ക് വിരോധമൊന്നുമില്ല, മുസ്ലിം തീവ്രവാദികളും Hindu തീവ്രവാദികളും കൂടെ അടിച്ചു തീർത്തോട്ടെ. പക്ഷേ പകരം നമ്മുടെ ബഹുമാനപ്പെട്ട രാഷ്ട്രീയ നേതൃത്വം, കോൺഗ്രസ് ആകട്ടെ, മുസ്ലിം ലീഗ് ആകട്ടെ, കമ്മ്യൂണിസ്റ്റുകാരാകട്ടെ, ബി ജെ പി ആകട്ടെ, ഇതിൽ ഒരു പൊതു നിലപാടെടുക്കുകയും സമൂഹത്തിൽ ആർക്കും വിഷമമില്ലാത്ത രീതിയിൽ ഇത്തരം വിഷയങ്ങൾ നടക്കുന്നുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങളാണെങ്കിൽ അങ്ങനെ, സംഘടിതമാണെങ്കിൽ അങ്ങനെ
സമൂഹത്തിൽ ആർക്കും വിഷമമില്ലാത്ത രീതിയിൽ ആരുടെ വിഷമമാണ് അറിയേണ്ടത്? മതം മാറാൻ ആഗ്രഹിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ മതം മാറാൻ പ്രേരിപ്പിക്കുന്ന വ്യക്തി, മറ്റേ വ്യക്തിക്ക് മതം മാറാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാറാം, ഇല്ലെങ്കിൽ വേണ്ട. പിന്നെ സമൂഹം എന്തിന് ഇതേക്കുറിച്ച് തലവേദന എടുക്കുന്നു?
നൂറ് ശതമാനം മതം മാറാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, മതം ഇല്ലാതിരിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ നിർബന്ധിത മതപരിവർത്തനമാണ്. ജസ്റ്റിസ് കെ ടി ശങ്കരന്റെ വിധിയിൽ ചൂണ്ടിക്കാണിക്കുന്നു, നിർബന്ധിത മതപരിവർത്തനത്തിനെതിരെ എന്തുകൊണ്ട് സർക്കാർ ഒരു നിയമത്തെക്കുറിച്ച് ചിന്തിച്ചൂടാ? ഇവിടെ ഫോഴ്സിബിൾ,
രാഹുൽ രാഹുൽ ജസ്റ്റിസ് ശങ്കരൻ പറഞ്ഞിരിക്കുന്ന വിധിയിൽ പറഞ്ഞിരിക്കുന്ന കൃത്യമായ വാചകങ്ങൾ പറയാൻ ഇപ്പോൾ ബ്ലോഗറായ കിരൺ തോമസ് നമുക്ക് നമുക്കൊപ്പമുണ്ട്. കിരൺ, പറയാം, എന്താണ് അതിൽ കൃത്യമായി പറയുന്ന വാചകങ്ങൾ എന്താണ്?
സ്മൃതി, ഇതിനകത്ത് ചെറിയ പ്രശ്നമുണ്ട്. ജസ്റ്റിസ് കെ ടി ശങ്കരൻ്റെ വിധിക്ക് മുകളിൽ മറ്റൊരു വിധി വന്നിട്ടുണ്ട്. ജസ്റ്റിസ് കെ ടി ശങ്കരൻ്റെ വിധിയിൽ എന്തും ഉണ്ടായിക്കോട്ടെ, അതൊരു കീഴ്ക്കോടതി വിധിയാണ്, അതൊരു കോടതി വിധിയൊന്നുമല്ല. ഈ ഷഹൻഷാ എന്ന് പറയുന്ന ആ യുവാവിൻ്റെ ജാമ്യഹർജി, മുൻകൂർ ജാമ്യഹർജി പരിഗണിക്കുമ്പോൾ നടത്തിയിട്ടുള്ള പരാമർശമാണത്.
അതൊരു അവസാന വാക്കല്ല.
അത് അവസാന വാക്കല്ല. ആ അതിനുശേഷം കെ ടി ശങ്കരൻ ഉത്തരവിട്ടതിന് അടിസ്ഥാനത്തിലുള്ള ഈ രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുള്ള ഈ വിവാദത്തിൽ അന്വേഷണം നടന്നു. അതിനുശേഷവും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജസ്റ്റിസ് കെ ടി ഒരു കീഴ്ക്കോടതി വിധിക്ക് മുകളിൽ അതിന് മുകളിൽ ജഡ്ജ്മെന്റ് ഉണ്ടായിട്ട് കീഴ്ക്കോടതി വിധി ഉയർത്തി കാണിക്കുന്ന എന്ത് ന്യായമാണ്? അതെനിക്ക് മനസ്സിലാകുന്നില്ല. അതിന് മുകളിൽ ഡി ജി പി എന്തോ വളരെ കൃത്യമായ ചോദ്യം അതാണ്. ഡി ജി പി അങ്ങനെ റിപ്പോർട്ട് കൊടുക്കും, പിന്നെ എന്തുകൊണ്ട് അങ്ങനെ അല്ലാത്ത റിപ്പോർട്ട് കൊടുത്തു? പിന്നെ എന്തുകൊണ്ട് അങ്ങനെ അല്ലാത്ത വാർത്തകൾ പുറത്തു വന്നു? അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു വളരെ തെറ്റായ പ്രചരണം, ആ തെറ്റായ പ്രചരണത്തിൽ ഡി ജി പി കൂട്ടുന്നതൊക്കെ വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. അതിനുശേഷം വന്നിട്ടുള്ള വാർത്തകൾ ഇതേ ഡി ജി പിയുടെ കീഴിലുള്ള പോലീസിനെ പിന്നീട് അങ്ങനെ അല്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തത്. അപ്പോൾ അതിനുശേഷം കേരളത്തിൽ എത്ര മാധ്യമങ്ങളിൽ പരമ്പര പരമ്പരയുണ്ടായി, ബി ജെ പി നേതാക്കന്മാർ എത്ര പ്രസ്താവന നടത്തി, ഈ പിന്നെ ലക്ഷക്കണക്കിന് പിന്നെ ആയിരക്കണക്കിന് യുവതികളെ പാകിസ്ഥാനിൽ കൊണ്ടുപോയെന്ന് ആരോപിച്ചത് ആരാ? ബി ജെ പി നേതാവല്ലേ? അപ്പം ഇവ ഈ രാഹുൽ ഈശ്വരെ പോലുള്ള ആൾക്കാരെന്ന് C N N I B N പോയി ചാനലിൽ ചർച്ച നടത്തി നടത്തിയിട്ടുള്ളതല്ലേ? അപ്പോൾ എവിടെയാണ് ഈ നിങ്ങൾ നോക്കുമ്പോൾ ഇപ്പോൾ തലക്കാട്ട് അച്ഛൻ പറഞ്ഞു പിന്നെ ഈ വിഷയത്തിൽ അവർക്ക് അതിയായ തെറ്റ് തിരുത്തി തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന്. അങ്ങനെ തെറ്റ് തിരുത്തേണ്ട, നിങ്ങൾ പഴയ പത്രം എടുത്ത് വായിക്കണം, പഴയ പ്രചരണങ്ങൾ വായിക്കണം. ജസ്റ്റിസ് കെ ടി ശങ്കരൻ്റെ വിധിയല്ല ഇതിൽ വിധി. ജസ്റ്റിസ് കെ ടി ശങ്കരൻ്റെ വിധി മാത്രം ഉന്നയിച്ചുകൊണ്ട് ഒരു അതിന് മുകളിൽ വന്ന എല്ലാ കാര്യങ്ങളും മറച്ചു വെക്കുന്നത് എന്ത്, അത് ന്യായമല്ല എന്നാണ് അഭിപ്രായമാണ് എനിക്കുള്ളത്.
ശ്രീ രാഹുൽ ഈശ്വർ ഇതിനൊരു മറുപടി നൽകേണ്ടതുണ്ട്. ജസ്റ്റിസ് ശശിധരന്റെ വിധി വന്നിട്ടുണ്ട്. ഒരു മതവിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ആരോപണമാണ് ഇത്, ഇതിനു പിന്നാലെ പോകേണ്ടതില്ല എന്ന് കൃത്യമായി തന്നെ ജസ്റ്റിസ് ശശിധരൻ വിധിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ട് രാഹുൽ മറക്കുന്നു?
എനിക്ക് അത്ഭുതം തോന്നുന്നു, എങ്ങനെയാണ് ഹൈക്കോടതിയിലെ രണ്ട് ജഡ്ജിമാർ തമ്മിൽ കീഴ്ക്കോടതിയും മേൽക്കോടതിയാകുന്നത്? എങ്ങനെയാണ് ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി മറ്റൊരു ജഡ്ജിയുടെ കീഴിലാകുന്നത്? രണ്ട് വ്യത്യസ്ത കേസുകളിൽ, ഒന്ന് കെ ടി ശങ്കരന്റെ മുമ്പിലുള്ള മുൻകൂർ ജാമ്യം കേസിലും ശശിധരൻ നമ്പ്യാർ മറ്റൊരു കേസിലുമാണ് വന്നത്. കോടതി വിധികളിലെ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഔചിത്യമല്ലെങ്കിൽ പോലും ജസ്റ്റിസ് കെ ടി ശങ്കരന്റെയും ജസ്റ്റിസ് ശശിധരൻ നമ്പ്യാരുടെയും വിധികളിൽ വൈരുദ്ധ്യമുണ്ടെന്ന് മാധ്യമ വാർത്തകൾ സൂചിപ്പിക്കുന്നു, ഇല്ലെന്ന് പറയുന്നില്ല. എന്തുകൊണ്ട് ഈ വേട്ടയാടപ്പെടുന്നു എന്ന് പറയപ്പെടുന്നവർ കോടതി അപ്രോച്ച് ചെയ്ത് വ്യക്തത വരുത്താൻ പറഞ്ഞില്ല? എന്തുകൊണ്ട് ഡി ജി പിക്കെതിരെ നിങ്ങൾ പരാതി കൊടുത്തില്ല? അപ്പോ
എന്തുകൊണ്ട് ആരോപണം ഉന്നയിക്കുന്നവർ തെളിയിക്കാൻ മുന്നോട്ട് വന്നില്ല?
ഈ നിർബന്ധിത മതപരിവർത്തനം നടക്കുന്നുണ്ടെന്ന് ഡി ജി പിയുടെ റിപ്പോർട്ടുകൾ ഇരിക്കുമ്പോൾ, കെ ടി ശങ്കരന്റെ വിധി ഇരിക്കുമ്പോൾ, ആ വിധിയെ അല്ല ശശിധരൻ നമ്പ്യാർ മറ്റൊരു കേസിലാണ് പറഞ്ഞത്. ശരി, ആയിക്കോട്ടെ, രണ്ട് വിധികൾ തമ്മിൽ തർക്കമുണ്ടാകാം. എന്തുകൊണ്ട് ഇരകളായി എന്ന് പറയപ്പെടുന്നവർ കോടതിയിൽ പോയി വ്യക്തത വരുത്താൻ ഇതുവരെ നാളിതുവരെ തീരുമാനിച്ചില്ല? എന്തുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം, മുസ്ലിം ലീഗിന്റെ അടക്കമുള്ള നേതൃത്വം, കോൺഗ്രസിന്റെ നേതൃത്വം, സി പി എമ്മിന്റെ നേതൃത്വമായ വി എസ് അച്യുതാനന്ദൻ ഇരുപത് വർഷത്തിനകം കേരളത്തെ ഇസ്ലാമൈസ് ചെയ്യാൻ ഇസ്ലാമിക തീവ്രവാദി സംഘടനകൾ ശ്രമിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇത് പറഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാരനായ നിരീശ്വരവാദിയായ അച്യുതാനന്ദനാണ്. ഒരു വരി കൂടി, മുസ് തീവ്രവാദികളെ ടാർഗറ്റ് ചെയ്യുമ്പോൾ അത് മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യാണെന്ന് പറയുകയാണെങ്കിൽ നാളെ വർഗീയവാദികൾക്കെതിരെ പറയുമ്പോൾ Hindu ജനത പറയും അത് ഞങ്ങൾക്കെതിരെ പറയുകയാണെന്ന്. നമുക്ക് വർഗീയതയും വേണ്ട, തീവ്രവാദവും വേണ്ട.
ശ്രീ ഒ അബ്ദുള്ള, നിർബന്ധിത മതപരിവർത്തനം ഇവിടെ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് രാഹുൽ ഈശ്വർ ആവർത്തിച്ച് പറയുന്നത്.
അദ്ദേഹം പറയുന്ന ഓരോ ആരോപണം ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് കോടതി പോകുന്നില്ല എന്നാണ്. അപ്പൊ അങ്ങനെ നിർബന്ധ പരിവർത്തനം നടക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുമ്പോൾ ഞങ്ങൾ ഉടനെ ആ ഇല്ല എന്ന് പറയുന്നവർ ഉടനെ കോടതിയിൽ പോവണം. അദ്ദേഹം ഇങ്ങനെ ഒരു നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഉടനെ പിറ്റേ ദിവസം കോടതി പോകണം. നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് പോ ശനിയാഴ്ച ആയതുകൊണ്ട് കോടതി ഉണ്ടാവില്ല, മറ്റന്നാൾ പോവണം. വേറെ പണിയുണ്ടല്ലോ മറ്റു സമുദായക്കാർക്ക്. എത്രയോ ആളുകൾ ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിലുണ്ട്. ആസ്ട്രേലിയയിൽ ഒരു വ്യക്തിയെ ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ പിടിച്ച് ജയിലിലിട്ടതിനെ തുടർന്ന് നഷ്ടപരിഹാരം കൊടുത്തു. ഇവിടെ നഷ്ടപരിഹാരം കൊടുക്കുന്നുണ്ടോ? ജയിലിൽ നിന്ന് വിട്ടേക്കുന്നുണ്ടോ? ദുഷ്പ്രചരണം നടത്തുന്നവർ മാപ്പ് ചോദിക്കുന്നുണ്ടോ? ഇപ്പോഴത്തെ പുതിയ പ്രശ്നത്തിന്റെ പശ്ചാത്തലത്തിൽ ഇവിടുത്തെ ഹിന്ദുത്വ ചെയ്യേണ്ടത്, ഞങ്ങൾ ഈ സമൂഹത്തോട് വലിയ തെറ്റ് ചെയ്തിരിക്കുന്നു, ആ തെറ്റിൽ നിന്ന് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു, മേലിത് ചെയ്യില്ല എന്ന്.
അതല്ലേ വേണ്ടത് രാഹുൽ ഈശ്വർ? ഇത്തരത്തിലുള്ള ദുഷ്പ്രചരണങ്ങൾ നടത്തിയവർ സമൂഹത്തിന് മുന്നിൽ മാപ്പ് പറയുകയല്ലേ വേണ്ടത്?
ഈ സ്മൃതി തരത്തിലുള്ള എന്ന വാദഗതി കൊണ്ടൊന്നും കാര്യമില്ല. രണ്ട് കാര്യങ്ങൾ, എൻ്റെ എല്ലാം യൂട്യൂബിലും മറ്റും കിടപ്പുണ്ട്. ഞാൻ മുമ്പും എന്താണ് പറഞ്ഞിട്ടുള്ളത്, ഇപ്പോഴും എന്താ പറഞ്ഞിട്ടുള്ളതെന്ന് കാണുന്ന സാധാരണ മുസ്ലിം യുവാക്കൾക്ക് എടുത്തു നോക്കാം. പിന്നീട് ഇത് നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ ഇത് ഒരു ബോധപൂർവമായ പ്രചരണമാണ്. ഗുജറാത്തിനെ പ്ലേ ചെയ്യും, പക്ഷേ ഗോദ്രയെക്കുറിച്ച് മിണ്ടില്ല. ബാബറി മസ്ജിദിനെ കുറിച്ച് പറയും, പക്ഷേ മൂന്നര ലക്ഷം കാശ്മീരി ഹിന്ദുക്കളെ കാശ്മീരി നിറക്കിയതിനെ കുറിച്ച് പറയില്ല. അപ്പൊ ഇരവാദം വേണ്ട. നമ്മുടെ രാഷ്ട്രത്തിൽ, നമ്മുടെ ഇന്ത്യയിൽ, ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും ക്രിസ്ത്യാനിയുടെയും ഇന്ത്യയിൽ ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കുമെതിരായി ഒരുപാട് ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് മൂന്നര ലക്ഷം കാശ്മീരി പണ്ഡിറ്റുകളെ വെളിയിലാക്കിയതും സിഖ് കൊലപാതകങ്ങളും ഗുജറാത്തും എല്ലാം വിഷമമാണ്. മുസ്ലിം മരിച്ചാൽ മാത്രമേ വിഷമമോ അല്ലെങ്കിൽ Hindu മാത്രം മരിച്ചാലേ വിഷമോ എന്ന നിലപാട് ഞങ്ങൾക്കില്ല.
നാല് ലക്ഷം രൂപ കൊടുത്ത് Hindu പെൺകുട്ടികളെ ഇസ്ലാം മതത്തിലേക്ക് മതപരിവർത്തനം നടത്തുന്നു എന്ന ആരോപണമാണ് എസ് എൻ ഡി പി യോഗം. വെള്ളാപ്പള്ളി നടേശൻ തന്നെയാണ് ഇക്കാര്യം പറഞ്ഞത്.
ഇതിന്റെ എല്ലാ വാർത്തയും ഞാൻ ശ്രദ്ധിച്ചു, എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത് അദ്ദേഹത്തോട് ചോദിക്കണം. LOVE JIHAD എന്ന ബോധപൂർവമായ വാക്ക് കോയിൻ ചെയ്തതും അതിന്റെ മേളിൽ പൊളിറ്റിക്കൽ മൈലേജ് എടുത്തതും ഇവിടുത്തെ Hindu തീവ്ര സ്വരക്കാരാണ്. നിങ്ങൾക്ക് ഞാൻ തീവ്രവാദി എന്ന വാക്ക് മുസ്ലിമിനോടോ ഹിന്ദുവിനോടോ ചേർക്കാറില്ല. അതുകൊണ്ടാണ് ഇവിടുത്തെ Hindu തീവ്ര സ്വരക്കാർ അതിന്റെ Hindu തീവ്ര സ്വരമുള്ളവർ, ആൾക്കാരുടെ പേരറിയില്ലല്ലോ.
ആരാണ് Hindu തീവ്രവാദികൾ രാഹുൽ?
മുസ്ലിം വിഭാഗത്തിൽ തീവ്ര സ്വരക്കാരുള്ളതുപോലെ Hindu വിഭാഗത്തിലും തീവ്ര സ്വരക്കാരുണ്ട്.
അങ്ങനെ തീവ്ര സ്വരക്കാരിൽ പെടുന്നതാണോ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയും ബി ജെ പി നേതാക്കളും?
ഇല്ലല്ല, ഒരിക്കലുമല്ല. അയ്യോ, ഞാനങ്ങനെ പറഞ്ഞു എന്ന് മാത്രം പറയരുത്. ഞാൻ പറഞ്ഞത് ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്, അത് സാധാരണ മുസ്ലിം യുവാക്കളൊന്ന് അന്വേഷിച്ചാൽ മതി. ഇങ്ങനെ നിർബന്ധിത മതപരിവർത്തനം നടന്നിട്ടുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. വേറെ റിപ്പോർട്ട് വന്നാൽ
ആരാണ് കിരൺ തോമസ് മലയാളി മനസ്സിനെ നിയന്ത്രിക്കുന്നത്? ഈ ഇത്തരം വാർത്തകൾ വരുന്നു. ഇന്റർനെറ്റിന്റെ ഏറ്റവും വലിയ ദുരുപയോഗമാണ് ഈ വിഷയത്തിൽ നാം കണ്ടിട്ടുള്ളത്.
അല്ലാതെ സ്മൃതി, ഒരു കാര്യത്തിൽ വ്യക്തത വേണം. ഈ കാര്യത്തിൽ വ്യക്തത ഇല്ലാത്തതാണ് യഥാർത്ഥ പ്രശ്നം. ഇപ്പം നിർബന്ധിത മതപരിവർത്തനത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നിർബന്ധിത മത ഈ ഷാജി കൈലാസ് കല്യാണം കഴിച്ച ആനിയെ ഹിന്ദുവാക്കി, അതുപോലെ പ്രിയദർശൻ കല്യാണം കഴിച്ച് ലിസിയെ ഹിന്ദുവാക്കി. ഇവിടെ ആരെങ്കിലും പറഞ്ഞോ നിർബന്ധ മതപരിവർത്തനം? ഇത് ഒന്നും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. ഇത് നാട്ടിൽ സംഭവിക്കുന്നതാണ്. നമ്മുടെ നമുക്കറിയാം, നമ്മുടെ നാ അല്ല നമുക്കറിയാം, നമ്മുടെ മെയിൽ ഷോവനിസ്റ്റ് സൊസൈറ്റിയാണ്.
ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല.
സ്വാഭാവികമായും പിന്നെ പുരുഷൻ ആധിപത്യമുള്ള സൊസൈറ്റിയാണ്. അവിടെ കല്യാണം കഴിക്കുന്ന ആൾക്കാർ പുരുഷന്റെ ഭാഗത്തേക്ക് ചേരുന്നത് സ്വാഭാവികമാണ്. അതിലെന്തോ അത്ഭുതമാണ്. നമ്മൾ നമ്മുടെ പരിചയത്തിൽ എത്ര പേരുണ്ട് ഇതേപോലെ ഈ അല്ലാതെ അല്ലാതെ പിന്നെ ഈ സ്വന്തം ഐഡന്റിറ്റി നിലനിർത്തിയിട്ടുള്ള ആൾക്കാർ വളരെ കുറവാണ്. എന്താ ഇതിന്റെ പ്രശ്നം എന്നറിയോ? ഇപ്പം ഈ LOVE JIHAD എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പ്രചരണം ഉണ്ടായി, അതിഭയങ്കരമായ രീതിയിലുള്ള പ്രചരണം. അത് അത് സോഷ്യൽ മീഡിയയിലല്ല ഉണ്ടായത്, അത് ഉണ്ടായത് പ്രിന്റ് മാധ്യമങ്ങളിലാണ്. ആ പ്രിന്റ് മാധ്യമങ്ങൾ വിശ്വസിച്ച് ഇത് കെ സി ബി സി പോലുള്ള ആൾക്കാർ അതിഭീകരമായിട്ടുള്ള ഒരു പത്രക്കുറിപ്പ് ഇറക്കുന്നു. സമുദായങ്ങൾ തമ്മിൽ സ്പർദ്ധയുണ്ടാകുന്നു. അതിന്റെ ഇരയാണ് മറ്റേ ഷൈജു. എന്താ ഷൈജു ഇരയത്? പാവ ഷൈജു ഇതിന്റെ ഇരയായി പോവാണ്. ഈ സ്പർദ്ധ ഉണ്ടാകുമ്പോൾ എന്ത് പറ്റുന്നത്? ഷൈജുവിനെ ചൂണ്ടിക്കാണിക്കും. ഷൈജുവിന് എന്താ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്ന് ആർക്കെങ്കിലും അറിയാവോ? അവർ വളരെ മാന്യമായ ഒരു ഒരു രീതിയിൽ ഒരു ഈ പ്രണയവിവാഹം നടത്തിയ മനുഷ്യരാണ്. അവരിരയായപ്പെടുകയാണ്. എന്താ ഈ ലവ് ജിഹാദിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണത്.
ശ്രീ കെ എൻ എങ്ങനെ കാണുന്നു മാധ്യമങ്ങളുടെ പങ്ക് ഇതിനെ? മാധ്യമങ്ങൾ ഈ വിഷയത്തെ കൈകാര്യം ചെയ്തത് നിഷ്കളങ്കമായിട്ടായിരുന്നു എന്ന് പറയാൻ സാധിക്കുമോ?
നമ്മുടെ മതേതരത്വത്തിൽ തന്നെ ഒരു ദളിത് വിരുദ്ധതയുടെ, ആദിവാസി വിരുദ്ധതയുടെ, സ്ത്രീ വിരുദ്ധതയുടെ, മുസ്ലിം വിരുദ്ധതയുടെ, ക്രൈസ്തവ വിരുദ്ധതയുടെ ഒക്കെ ഒരു പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് സത്യത്തിൽ LOVE JIHAD പ്രശ്നം ഉയർന്നു വന്നപ്പോൾ തന്നെ അപഗ്രഥിക്കപ്പെടാതെ പോയ ഇന്ത്യൻ മതേതരത്വത്തിന്റെ അപരമുഖമാണ് പുറത്തു ചാടിയിരിക്കുന്നത് എന്ന് ഞങ്ങളൊക്കെ തന്നെ വളരെ വ്യക്തമായി ചൂണ്ടിക്കാണിച്ചതാണ്. അതുകൊണ്ട് ഇത് പ്രണയത്തിന്റെ പ്രശ്നമൊന്നുമല്ല, ഇത് മതപരിവർത്തനത്തിന്റെ പ്രശ്നമല്ല. അതേസമയം ഇത് ചൂണ്ടിക്കാണിക്കുന്നത് നമ്മുടെ സമൂഹത്തിലെ അവികസിതാവസ്ഥയാണ്.
LOVE JIHAD എന്ന വാക്ക് ഇനി പഴയ പോലെ പ്രയോഗിക്കപ്പെടില്ലായിരിക്കാം. പക്ഷേ ഇത്തരം ആരോപണങ്ങളുമായി രംഗത്ത് വന്നവരുടെ നിലപാടുകൾ മാറിയിട്ടില്ല എന്ന ചർച്ചയിൽ നിന്ന് തന്നെ വ്യക്തമായി കഴിഞ്ഞു. ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ആരോപണവുമായി രംഗത്ത് വന്ന മതസംഘടനകൾ അവരുടെ നിലപാട് തിരുത്താൻ തയ്യാറുണ്ടോ? ആരോപണങ്ങൾക്ക് പിന്നാലെ കഥകൾ മെനഞ്ഞ മാധ്യമങ്ങൾ തിരുത്താൻ തയ്യാറുണ്ടോ? അറിയേണ്ടത് അതാണ്. അല്ലെങ്കിൽ LOVE JIHAD പോലുള്ള കള്ളം ഇനിയും തലപൊക്കും, മറ്റൊരു പേരിൽ മറ്റൊരു സാഹചര്യത്തിൽ.